ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കരിങ്കോഴി വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനു മുമ്പ് അവർ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാനൊരു രണ്ട് വർഷത്തോളം, ഒരു ഒന്നര വർഷത്തോളം, ഒന്നര വർഷത്തിലധികമായി കരിങ്കോഴികളെ വളർത്തുകയും അതിൻ്റെ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുകയും ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒന്നര വർഷം കൊണ്ട് വരുന്ന ആളുകളിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതും എനിക്കുമുണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കരിങ്കോഴി വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോ ഒന്ന് കണ്ട് ഒന്ന് വിലയിരുത്തുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന പല ആളുകളുടെയും ഒരു ധാരണ കരിങ്കോഴിയെ വളർത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ലാഭം ഉണ്ടാക്കാം എന്നാണ്. അതായത് കരിങ്കോഴിയുടെ ഒരു മുട്ടയ്ക്ക് അമ്പത് രൂപ കിട്ടും, അറുപത് രൂപ കിട്ടും. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് വിരിഞ്ഞ് ഇറങ്ങുന്ന ഒരു കുഞ്ഞിന് അറുപത് രൂപ ലഭിക്കും. പിന്നെ ഇതിൻ്റെ പൂവനെ വാങ്ങാൻ അല്ലെങ്കിൽ വലിയ കോഴികളെ വാങ്ങാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല വില കിട്ടും, ജോഡിക്ക് ഒരു രണ്ടായിരം രൂപയൊക്കെ കിട്ടും എന്നുള്ള ധാരണയിൽ കരിങ്കോഴി വളർത്തൽ മേഖലയ്ക്ക് വരുന്നവരാണ് അധികവും. വന്ന് കരിങ്കോഴികളെ വാങ്ങി അവർക്ക് മാർക്കറ്റ് കണ്ടെത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ ഈ മുട്ട എവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യും, എൻ്റെ അടുത്ത് പൂവനുണ്ട്, പെടയുണ്ട്, ഒരു അഞ്ചോ ആറോ പെയറുണ്ട്, ഞാൻ ഇതിനെ എങ്ങനെ സെയിൽ ചെയ്യും, ഇതെങ്ങനെ കണ്ടെത്തുന്നൊക്കെ ചോദിച്ച് കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ആദ്യമേ പറയാറുള്ളത്, ഈ കോഴിയല്ല, കരിങ്കോഴി എന്ന് മാത്രമല്ല, ഏത് കോഴിയെ വളർത്തുമ്പോഴും മാർക്കറ്റ് സ്വയം കണ്ടെത്തും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളതിന് തയ്യാറായി വരാവൂ. നിങ്ങൾക്ക് കരിങ്കോഴിയാണ് വളർത്തുന്നതെങ്കിൽ കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് നിങ്ങളുടെ ഏരിയയിൽ ആവശ്യക്കാരുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം അതിലേക്ക് ഇറങ്ങുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ വിറ്റാൽ നിങ്ങൾക്ക് വിറ്റാൽ പോകുമോ എന്നുള്ളത് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം വാങ്ങുക. അതല്ല നിങ്ങളൊരു ഒരു ജോഡിയോ അല്ലെങ്കിൽ രണ്ട് ജോഡിയോ വാങ്ങിക്കൊണ്ടുപോയിട്ട് വീട്ടിൽ കരിങ്കോഴിയുടെ മുട്ട ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് വാങ്ങുന്നതെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അവർ അവർക്ക് കിട്ടുന്ന മുട്ട അവർക്ക് ഉപയോഗിക്കാം.
വേറെ പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങൾക്കായാലും വീട്ടുകാർക്കായാലും കരിങ്കോഴിയുടെ മുട്ട ഉപയോഗിക്കാം. കരിങ്കോഴി വാങ്ങാൻ വരുന്ന ആളുകളോട് പ്രധാനമായിട്ട് പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ മാർക്കറ്റ് അന്വേഷിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് എത്ര രൂപയാണ് നിങ്ങളുടെ ഏരിയയിലുള്ള കോസ്റ്റ് എന്നുള്ളത് നോക്കുക. കരിങ്കോഴിയുടെ മുട്ടയാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പല ഏരിയയിലും പല വിലയാണ് മുട്ടയ്ക്ക്. ഇപ്പോൾ എൻ്റെ ഈ പ്രദേശത്തൊക്കെ ഒരു നാൽപ്പത് രൂപ തോതിൽ കരിങ്കോഴി മുട്ട സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഞാൻ മുട്ട സെയിൽ ചെയ്യുന്നില്ല, ഞാൻ കുഞ്ഞുങ്ങളെയാണ് കൊടുക്കുന്നത്. ഞാൻ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന അറുപത് രൂപയ്ക്കാണ്. പക്ഷേ എൺപത് രൂപയ്ക്കും ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ആൾ തൊട്ടപ്പുറത്തുണ്ട്. ഞാൻ അതിലേക്ക് വിശദമായിട്ട് കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഏരിയയിലുള്ള മാർക്കറ്റ് എത്രയാണ് എന്നുള്ളത് അന്വേഷിക്കുക. എന്നെ കൊല്ലത്തുനിന്നൊരു ടീം വിളിച്ചിട്ട് പറഞ്ഞു അവരുടെ അടുത്ത് ഒരു പത്ത് മുപ്പത് കോഴികൾ മുട്ടയിടുന്നുണ്ട്, കരിങ്കോഴികൾ. അപ്പോൾ അവർക്ക് മുട്ട കെട്ടിക്കിടക്കുകയാണ്, അത് വിരിയിക്കാനുള്ള സൗകര്യം അവർക്കില്ല. മുട്ട ആണെങ്കിൽ ഞാൻ ഇരുപത്തഞ്ച് രൂപ പറഞ്ഞിട്ട് വാങ്ങാൻ ആളില്ല. അവസാനം ഞാൻ പത്ത് രൂപയ്ക്ക് നാടൻ മുട്ട കൊടുക്കുന്നത് പോലെ ആ കരിങ്കോഴിയുടെ മുട്ടയും കൊടുക്കേണ്ടി വന്നു എന്നൊക്കെ ഒരു സുഹൃത്ത് കൊല്ലത്തുനിന്ന് വിളിച്ച് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അവരാദ്യം ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചിട്ടില്ല. അവിടെ കരിങ്കോഴി മുട്ട പോകുമോ, കരിങ്കോഴി മുട്ട ഇനി മുട്ട സെയിലായില്ലെങ്കിൽ അതിനെ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കാനുള്ള ഒരു സംവിധാനം അവിടെ അടുത്തുണ്ടോ എന്നൊന്നും അവർ അന്വേഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് ഈ പ്രശ്നം പറ്റിയത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതൊന്ന് അന്വേഷിക്കുക. മുട്ട സെയിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ കരിങ്കോഴി കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാൻ പറ്റുമോ നോക്കുക. കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വലുതാക്കി പയർ വലിയ കോഴികളെ സെയിൽ ചെയ്യാൻ പറ്റുമോ നോക്കുക. അങ്ങനെ മാർക്കറ്റ് ഉണ്ട് എന്നറിഞ്ഞതിന് ശേഷം മാത്രം കരിങ്കോഴി വളർത്തൽ മേഖലയിലേക്ക് വരിക. ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കാനുള്ളൊരു കാരണം തന്നെ, കുറച്ച് ദിവസങ്ങളിലായിട്ട് എൻ്റെ അടുത്ത് കരിങ്കോഴിയുടെ പൂവനുണ്ട്, ഞാൻ എത്ര രൂപയ്ക്ക് വിൽക്കാം എത്ര രൂപയ്ക്ക് വിൽക്കാം എന്നൊക്കെ ചോദിച്ചിട്ട് വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ഇടുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏരിയയിൽ എന്ത് വിലയ്ക്ക് വിൽക്കാം എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക, അതിനുശേഷം സെയിൽ ചെയ്യുമെന്നാണ്. അതിൽ ചില സുഹൃത്തുക്കൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, അവർ മറ്റുള്ള രീതികളിൽ അത് എടുക്കുന്നു. പക്ഷേ ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനിവിടെ എൻ്റെ അടുത്ത് പ്രായപൂർത്തിയായ അതൊരു ഏഴ് മാസത്തോളമൊക്കെ പ്രായമുള്ള കരിങ്കോഴിയെ കൊടുത്തിരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ചില ആളുകൾ ആ ഈ പറഞ്ഞ ചോദിച്ചതിന് താഴെ രണ്ടായിരം രൂപയാണ് ഒരു പൂവിന് വില എന്നൊക്കെ പറഞ്ഞിട്ട് അതേ കമൻറ്റിന് താഴെ തന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പറയുന്നത്, പല സ്ഥലത്തും പല വിലയാണ്. ഇപ്പം ഞാൻ പൂവൻകോഴിയുടെ ഒരു കേസാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു ജോഡി വിൽക്കുന്ന ആളുകൾ ഇതേപോലെ തന്നെ ഞാനിവിടെ കൊടുത്തിരുന്നത് മുട്ട ഇട്ട് തുടങ്ങിയ ഒരു ജോഡി കൊടുത്തിരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ ഇതുപോലെ തന്നെ പല ആളുകളും ഞാൻ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നു മുമ്പോട്ട്. ഇപ്പോഴല്ല, ഒരു ആറ് മാസം മുമ്പൊക്കെ ഞാൻ മുട്ടയിടാൻ പ്രായത്തിലുള്ള കോഴികളെ കൊടുത്തിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുള്ള ആളുകളുണ്ട്, നിങ്ങൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുന്നൂറാണ് പറയുന്നത്. ഞാൻ വെച്ചാൽ രണ്ടായിരത്തി ഇരുന്നൂറ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സെയിലാവുന്നുണ്ടോ? ഇല്ല, സെയിലാവുന്നില്ല. അത് തന്നെയാണ് കാരണം. രണ്ടായിരത്തി ഇരുന്നൂറിനൊന്നും ഒരു പെയർ വാങ്ങില്ല. നമ്മൾ അതുകൂടെ മനസ്സിലാക്കണം.
പിന്നെ ഇതിൽ വരുന്ന ഒരു സംശയമാണ്, കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത്. എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം, കരിങ്കോഴി ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത്. ഈ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ചിലർ ഉദ്ദേശിക്കുന്നുണ്ടാവുക നാടൻ കോഴിയായിട്ട് ക്രോസായിട്ട് ഉള്ള കോഴികളാണോ എന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. അത് പക്ഷേ നമുക്ക് മനസ്സിലാവും, നാടൻ കോഴിയായിട്ട് ക്രോസായിട്ട് ഉണ്ടാകുന്ന ഒരു കരിങ്കോഴിയുടെ സ്കിന്നും അതിൻ്റെ പൂവും കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു ടീമിൻ്റെ സംശയം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കോഴിയാണ് നാടൻ കോഴിക്ക് അടവച്ച് വിരിഞ്ഞ കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളാണത്. ഇത് ഇങ്ങനെ നാടൻ കോഴിയുടെ കൂടെ കരിങ്കോഴി കുഞ്ഞുങ്ങളെ വിട്ട് കഴിഞ്ഞാൽ അതിന് നാടൻ കോഴിയുടെ രൂപത്തിലേക്ക് മാറില്ലേ, കരിങ്കോഴി ഒറിജിനലാണെന്ന് നമ്മളെങ്ങനെ പറയുക, നാടൻ കോഴിക്കല്ലേ നിങ്ങൾ അടവച്ച് വിരിയിച്ചത് എന്നുള്ളത് വേറൊരു ടീമിൻ്റെ സംശയം. അങ്ങനത്തെ ആളുകളോട്, അതായത് ഇപ്പോൾ ഈ നാടൻ കോഴിക്ക് കരിങ്കോഴി മുട്ട വെച്ച് വിരിയുന്ന കുഞ്ഞുങ്ങൾ ഒറിജിനൽ നാടൻ കോഴി എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, കരിങ്കോഴി പെടകൾ അടയിരിക്കില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത ഇടയായിട്ട് കുറേ കരിങ്കോഴി പെടകൾ അടയിരിക്കുന്നു എന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിലാണ് നമ്മുടെ നാട്ടിൽ കരിങ്കോഴി ഇത്രയും വ്യാപകമായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു നാലാമത്തെയോ അഞ്ചാമത്തെയൊക്കെ തലമുറയായിരിക്കും നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന കരിങ്കോഴിയുടെ ഇവിടെ തന്നെ മുട്ടയിട്ട് ഇവിടുന്ന് വിരിഞ്ഞ് വരുന്ന നാലാമത്തെയൊക്കെ തലമുറയായിരിക്കും ഇപ്പോൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികൾ ഇവിടുന്ന് തന്നെ എടുക്കുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നാടുമായിട്ട്, നമ്മുടെ നാടിൻ്റെ പ്രകൃതിയുമായിട്ട് ഇണങ്ങി നമ്മുടെ ഇവിടുത്തെ നാടൻ കോഴികളുടെ സ്വഭാവം കാണിക്കുന്നതായിരിക്കാം ചിലപ്പോൾ ഈ അടയിരിക്കുന്ന കോഴികളെന്ന് പറയുന്നത്. അത് നമുക്ക് ആധികാരികമായിട്ടൊരു ഉറപ്പ് പറയാൻ പറ്റില്ല എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ ബി വി ത്രീ ടി കോഴികൾ വരെ അടയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ കോഴികളും അങ്ങനെ ചെയ്യില്ല. പൊതുവെ കരിങ്കോഴികൾ അടയിരിക്കാത്ത കോഴികളാണ്. അപ്പോൾ ഇത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഈ അടയിരിക്കാത്ത കോഴികളിടുന്ന മുട്ടകൾ നമുക്ക് വിരിയിക്കാൻ പറ്റുക ഒന്നുകിൽ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ അടയിരിക്കുന്ന മറ്റു കോഴികളിൽ വെച്ചിട്ടോ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഒറിജിനൽ കരിങ്കോഴി എന്ന് പറയുക എന്നുള്ള ചോദ്യത്തിന് എനിക്ക് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. കരിങ്കോഴിയുടെ പൂവനും കരിങ്കോഴിയുടെ പെടയും തമ്മിൽ ക്രോസായിട്ട് ആ പെടയിടുന്ന മുട്ട അതിൻ്റെ തനതായിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത് കരിങ്കോഴിയുടെ തന്നെയായിരിക്കും. അത് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചതുകൊണ്ടോ മറ്റ് നാടൻ കോഴിക്ക് വെച്ച് വിരിയിച്ചതുകൊണ്ടോ അതിൻ്റെ ക്യാരക്ടർ മാറുന്നില്ല. പിന്നെ കരിങ്കോഴി വാങ്ങിക്കാൻ വരുന്ന ആളുകളുടെ മറ്റൊരു സംശയമാണ് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത്. ഈ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, നാടൻ പൂവൻ കോഴിയായിട്ട് ക്രോസായിട്ട് കരിങ്കോഴിപ്പേട ക്രോസായിട്ട് അങ്ങനെ ഉണ്ടാകുന്ന മുട്ടയാണോ എന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾ അവിടെ ചെന്ന് കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്ന സ്ഥലത്ത് ചെന്ന് അവർ പാരൻറ്റ് സ്റ്റോക്ക് നോക്കി അവരെ എങ്ങനെയാണ് വളർത്തുന്നത്, മറ്റുള്ള കോഴികളുടെ കൂടെ അഴിച്ചു വിട്ട് ഒരുമിച്ചാണോ വളർത്തുന്നത് അതോ സെപ്പറേറ്റ് ആണോ വളർത്തുന്നത് എന്നുള്ളത് നോക്കിയിട്ട്, സെപ്പറേറ്റ് ആണ് മറ്റുള്ള പൂവൻ കോഴികൾ ഇതിനകത്തേക്ക് വരില്ല, കരിങ്കോഴി പെടകളുടെ കൂടെ മിക്സായിട്ട് നടക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ആ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആ കുഞ്ഞുങ്ങളെ വാങ്ങിക്കാം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, കൈരളി കോഴികളിൽ നിന്ന് നിങ്ങൾ കരിങ്കോഴിയാണെന്ന് പറഞ്ഞിട്ട് കോഴികളെ തരുന്നു എന്നുള്ളതാണ്. അതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു നൂറ് കൈരളി കോഴികളെ എടുത്താലാണ് അതിൽ ഒരു ഒരു കരിങ്കോഴിക്ക് സാമ്യമുള്ള കോഴികളുണ്ട്, ഒന്നോ രണ്ടോ കോഴികളുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കൊരു അമ്പത് കരിങ്കോഴി കുഞ്ഞുങ്ങളെ നിങ്ങളുടെ സ്ഥലത്ത് നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ഒരാൾ വന്നിട്ട് നിങ്ങളോട് പറയാണ് നിങ്ങളിത് പറ്റിക്കപ്പെട്ടു, ഇത് കൈരളി കോഴികളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മനസ്സിന് അതൊരു അയ്യോ എന്നെ പറ്റിച്ചു എന്നുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമ്പത് കോഴിയെ നിങ്ങൾക്ക് കരിങ്കോഴിയാണ് എന്ന് പറഞ്ഞ് കൈരളി കോഴിയെ തരണം എന്നുണ്ടെങ്കിൽ അപ്പുറത്ത് അവർക്ക് ആയിരക്കണക്കിന് കൈരളി കോഴികൾ ഇതേ പ്രായത്തിലുള്ളത് വേണം. എന്നാലേ നിങ്ങൾക്ക് അതിൽ നിന്ന് തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞെടുത്തിട്ട് കരിങ്കോഴിയാണ് എന്ന് പറഞ്ഞൊരു അമ്പത് കോഴിയെ നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. ഞാനത് നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിശദമായിട്ട് പറയുന്നത്. ഇതിന് താഴെ വന്നിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ചുരുക്കാനുള്ള വീഡിയോ ആയിരുന്നു, ഇത്ര നീട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് താഴെ വന്ന് കമൻ്റ് ഇടരുത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. പുതിയതായിട്ട് തുടങ്ങുന്ന ആളുകൾക്കും കരിങ്കോഴി വളർത്തുന്ന ആളുകൾക്കും എൻ്റെ എനിക്ക് മനസ്സിലായിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അറിവുകൾ പറഞ്ഞു തരുന്നത് നിങ്ങൾക്കത് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ നീട്ടി വലിച്ചായിരിക്കും പറയുന്നുണ്ടാവുക. അത് കണ്ടൻറ്റ് എന്താണെന്നുള്ളത് നിങ്ങളുടെ ഉള്ളിലേക്ക് ക്ലിയറായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങളാണ് കരിങ്കോഴി വളർത്താൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം മാർക്കറ്റ് കണ്ടെത്തുക, പിന്നെ നല്ല ഒരു കരിങ്കോഴി വിൽപ്പനക്കാരിൽ നിന്ന് കുഞ്ഞുങ്ങളെ വാങ്ങുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.